പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷ
നൂറ് ശതമാനം വിജയിക്കും.
ഒരു ശക്തികൾക്കും ഇവിടെ ഞങ്ങളെ ഈ ഒരു രണ്ടാം വാർഡിലേക്ക് കടന്നു കയറാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കൂല.
ജാബിർ ചെയ്ത് വെച്ച വികസനം ബാക്കി ചെയ്യാൻ വേണ്ടി നമ്മളെ സാഹിദ ടീച്ചർ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് വോട്ടർമാർ ചോദിക്കാനുള്ളത്.
തീർച്ചയായിട്ടും ഉണ്ടാവും. അതായത് യു ഡി എഫിന്റെ രണ്ടാം വാർഡിൽ അല്പം ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് ജയിക്കും.
ഇത്രയും നാട് ജനങ്ങൾ ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ ഉള്ളത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വാസം.
A R Nagar Live News അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് എ ആർ നഗർ പഞ്ചായത്ത് രണ്ടാം വാർഡിലാണ്. രണ്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാദിയ ടീച്ചർ നമ്മോടൊപ്പം ചേരുന്നുണ്ട് വിശേഷങ്ങൾ പങ്കുവെക്കാൻ. ഇവിടുത്തെ പ്രചരണങ്ങളൊക്കെ?
പ്രചരണങ്ങൾ നല്ല അടിപൊളിയായിട്ട് പോവുകയാണ്. തുടക്കം മുതൽ ഇതുവരെയുള്ള ഒരു പ്രചരണത്തിന്റെ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ യു ഡി എഫ് ഈ വാർഡിൽ ഏറ്റവും നല്ല വിജയം കാഴ്ചവെക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഈ വാർഡ് വിഭജനത്തിന് ശേഷം എന്തെങ്കിലും മാറ്റങ്ങൾ വാർഡിൽ വന്നിട്ടുണ്ടോ?
വാർഡ് വിഭജനത്തിന് ശേഷം മാറ്റങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോന്ന് ചോദിച്ചാൽ കുറെ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട് എന്നുള്ളതിന്റെ അപ്പുറം പക്ഷെ മിക്കവാറും എല്ലാതും തന്നെ യു ഡി എഫിന്റെ തന്നെ വോട്ടുകളാണ്. നമുക്ക് കുറച്ച് വോട്ടുകളാണ് നമ്മൾ കൂടെ നിൽക്കുന്ന മനുഷ്യരാണ്.
ഏകദേശം എത്ര വോട്ടുണ്ടാവും ഈ വാർഡിൽ?
ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അൻപതോളം വോട്ടുകളാണ് നമ്മളെ വാർഡിലുള്ളത്.
ഈ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കെ എന്ത് തോന്നുന്നു, വോട്ടർമാരൊക്കെ എന്തൊക്കെയാ പറയുന്നത്?
വോട്ടർമാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്, നല്ല പ്രതീക്ഷകളാണ്. കാരണം അത്രയും വികസനം കാഴ്ചവെച്ച സി കെ ജാബിറിന്റെ ഒരു പിൻഗാമിയായിട്ട് വരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അതിന്റെ ആ വികസനം അതോട് പോലെ അതുപോലെ തന്നെ തുടരണം എന്നുള്ളതാണ് നമ്മൾ വോട്ടർമാരുടെ ആവശ്യം.
ഈ ഏഹ്, രണ്ടാം വാർഡിൽ നിന്ന് മെമ്പറായിട്ട് ജയിച്ച് കയറുകയാണെങ്കിൽ ഏറ്റവും മുൻഗണന എന്തിനായിരിക്കും?
ഏറ്റവും മുൻഗണന എന്ന് പറയുമ്പോൾ അത് പറയുമ്പോൾ ഒരു വിദ്യാഭ്യാസ ഭാവിയിലോട്ട് ഉള്ളതാണ്. കാരണം കുട്ടികൾക്ക് ഒരു നല്ല ദിശ കാണിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പ്രോഗ്രാം കൊണ്ടുവരണമെന്നൊക്കെ മനസ്സിൽ ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ നമ്മളത് ഒരുമിച്ച് കൂട്ടായിട്ട് ഇത്രയും നാട് ജനങ്ങൾ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ നമുക്ക് പറ്റും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. വികസന തുടർച്ചയ്ക്ക് നമ്മുടെ ജാബിറാക്ക ചെയ്തു വെച്ച കുറേ പ്രവർത്തനങ്ങളുണ്ട്. അതിന്റെ ഒരു തുടർച്ചയ്ക്ക് നമ്മുടെ ഓരോ വോട്ടും ഇനി കോണി ചിഹ്നത്തിനാവട്ടെ.